മന്ത്രിമാരെന്താ സ്വകാര്യ സ്വകാര്യ ആശുപത്രി എല്ലാവരും പോകത്തില്ല. സ്വകാര്യ ആശുപത്രി മന്ത്രിമാരും പോകും, സാധാരണക്കാരനും പോകും, അല്ലാത്തവരും പോകും. ഏത് ആശുപത്രിയാണോ ആ- ആദ്യം നല്ല ട്രീറ്റ്മെന്റ് കിട്ടുന്ന അങ്ങോട്ട് പോകും. മെഡിക്കൽ കോളേജിൽ പോകുന്ന എത്ര മന്ത്രിമാരുണ്ട്?
ശരിയാ, സ്വകാര്യ ആശുപത്രികളിൽ മന്ത്രിമാരും പോവും, സാധാരണ ജനങ്ങളും പോവും, എല്ലാവരും പോവും. നല്ല ട്രീറ്റ്മെന്റ്, അതായത് നല്ല ട്രീറ്റ്മെന്റ് കിട്ടുന്നത് എവിടെയാണോ അവിടെ പോവും. അപ്പൊ നല്ല ട്രീറ്റ്മെന്റ് കിട്ടുന്നിടത്തല്ലേ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണല്ലോ പിണറായി വിജയൻ കേരളത്തിലും ഇന്ത്യയിലും നിൽക്കാതെ അമേരിക്കയ്ക്ക് പോയത്. നല്ല ട്രീറ്റ്മെന്റ് കിട്ടണം, മോശം ട്രീറ്റ്മെന്റ് കിട്ടിയിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ നല്ല ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ പോകണം. അല്ലാണ്ട് ഈ എന്താ ഈ സർക്കാർ ആശുപത്രിയിലൊക്കെ പോയിട്ട് തന്നെ കാര്യമല്ലേ? ഇവരുദ്ദേശിക്കുന്ന നല്ല ട്രീറ്റ്മെന്റ് ഏത് ലെവലാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ബാക്കി നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ പോയത് മെഡിക്കൽ കോളേജിലാണ്, കുഴപ്പമൊന്നും സംഭവിച്ചില്ല.
ഞാൻ പോയത് മെഡിക്കൽ കോളേജിലാണ്, സജി ചെറിയാൻ മന്ത്രി പറയുക. ഞാൻ പോയത്, അതായത് പുള്ളി മെഡിക്കൽ കോളേജിലാണ് പോയത്, ഒരു കുഴപ്പവും സംഭവിച്ചില്ല.
ചിലർ സ്വകാര്യ ആശുപത്രി പോയി. ഞാൻ സ്വകാര്യ ആശുപത്രി പോയി. ഞാൻ ആ, ഡെങ്കിപ്പനി വന്നപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഞാൻ ഗവൺമെന്റ് ആശുപത്രിയിലായിരുന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡെങ്കിപ്പനി വന്നപ്പോൾ ഞാൻ പോയത് ഗവൺമെന്റ് ആശുപത്രിയിലാണ്. എന്ത് കോൺഫിഡൻസോടുകൂടിയാ പുള്ളി പറയുന്നേ. ബാക്കി
ഗവൺമെന്റ് ആശുപത്രി ചികിത്സ കൊണ്ട് ഞാൻ മരിക്കാൻ സാധ്യത വന്നപ്പോൾ എന്നെ അമൃതയെ കൊണ്ടുവന്ന് ശുപാർശ ചെയ്തു. എന്നെ
എന്തുവാടേ ഞാൻ പോയത്? ഒന്നുകൂടെ പ്ലേ ചെയ്യാവേ.
ഞാൻ ഗവൺമെന്റ് ആശുപത്രിയിലായിരുന്നു.
ആ
ഗവൺമെന്റ് ആശുപത്രി ചികിത്സ കൊണ്ട് ഞാൻ മരിക്കാൻ സാധ്യത വന്നപ്പോൾ
ഏ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയോട് ഞാൻ മരിക്കാറായെന്നോ? ഇത് എനിക്ക് വട്ടായതാണോ സജിക്ക് വട്ടായതാണോ?
എന്നെ അമൃതയെ കൊണ്ടുവന്ന് ശുപാർശ ചെയ്തു. എന്നെ അമൃതയെ കൊണ്ടുപോയി. ഞാൻ അവിടെ ചെന്ന് പതിനാല് ദിവസം ബോധമില്ലായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടു.
ആ അന്ന് പുള്ളിക്ക് പതിനാല് ദിവസം ബോധമില്ലായിരുന്നെന്ന്. അതിനുശേഷം പുള്ളിക്ക് ബോധം വന്നിട്ടേ ഇല്ല. പറയുന്ന കേട്ടില്ലേ?
അപ്പൊ അമൃത ഹോസ്പിറ്റൽ മോശമാണ്.
അമൃത ഹോസ്പിറ്റലിൽ നിന്ന് പുള്ളിക്ക് പതിനാല് ദിവസം പുള്ളിക്ക് ബോധമില്ലായിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി രക്ഷപ്പെട്ടു. അപ്പൊ അമൃത ഹോസ്പിറ്റൽ മോശമാണോ എന്നോ? എന്തുവാ ഇത്?
അതൊക്കെ ഈ നാട്ടിൽ വ്യവസ്ഥാപിതപരമായ കാര്യമാണ്.
ഒന്നുകൂടെ
അത് ചികിത്സിക്കേണ്ട ഹോസ്പിറ്റൽ എവിടെയും പോകാം.
ഒന്നുകൂടെ കേൾക്കാവേ.
എന്നെ അമൃതയെ കൊണ്ടുവന്ന് ശുപാർശ ചെയ്തു. എന്നെ അമൃതയെ കൊണ്ടുപോയി. ഞാൻ അവിടെ ചെന്ന് പതിനാല് ദിവസം ബോധമില്ലായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടു. അപ്പൊ അമൃത ഹോസ്പിറ്റൽ മോശമാണ്. അതൊക്കെ
പതിനാല് ദിവസം അമൃത ആശുപത്രി കിടന്നപ്പം രക്ഷപ്പെടുകയല്ലേ ചെയ്ത്. അപ്പൊ അതെങ്ങനെ മോശമാകുന്നേ? അത് നല്ല ആശുപത്രി ആയതുകൊണ്ടല്ലേ? സജി, എന്റെ സജിയേ.
ഈ നാട്ടിൽ വ്യവസ്ഥാപിതപരമായ കാര്യമാണ്. അത് ചികിത്സിക്കേണ്ട ഹോസ്പിറ്റൽ എവിടെയും പോകാം. സ്വകാര്യ മേഖലയിൽ കൂടുതൽ ടെക്നോളജി പിന്നെ ഉള്ള ഹോസ്പിറ്റൽ ഉണ്ട്. അത്രയും ചിലപ്പോൾ സർക്കാർ ആശുപത്രി വന്ന് കാണത്തില്ല.
ഏ മറ്റേ ബീജം ഇട്ടേ ഏ ഏ ഏ ആ സാധനം ഇട്ടേ.
えええ
പറയുന്നത് കേട്ടില്ലേ? ഇത് ഒന്നുകൂടെ കേൾക്കാം.
ടെക്നോളജി പിന്നെ ഉള്ള ഹോസ്പിറ്റലുണ്ട്. അത്രയും ചിലപ്പോൾ സർക്കാർ ആശുപത്രി വന്ന് കാണത്തില്ല.
സ്വകാര്യ മേഖലയിൽ കൂടുതൽ ടെക്നോളജി ഉണ്ടായിരിക്കും, അത്രയും ഗവൺമെന്റിൽ ഇല്ലായിരിക്കുമെന്ന്. പിന്നെ എങ്ങനെയാണ് ഈ അന്താരാഷ്ട്ര ലെവലിൽ അന്താരാഷ്ട്ര എന്ന തലത്തിൽ ഉള്ള സംവിധാനമുള്ള ആശുപത്രി ഉണ്ടെന്ന് പറയുന്നേ?
കാരണം സർക്കാർ ആശുപത്രിയിൽ കൂടുതൽ ആളുകൾ വരുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ അതിന്റെ
ആ സർക്കാർ ആശുപത്രി കൂടുതൽ ആളുകൾ വരും, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വരും. അപ്പൊ അവർക്ക് കൂടുതൽ ടെക്നോളജിയുള്ള സംവിധാനം ഒരുക്കുമല്ല ചെയ്യേണ്ടിയേ. എന്തുവാടേ
ടെക്നോളജി, അതിന്റെ സാമ്പത്തികമായ സഹായങ്ങൾ കുറവായിരിക്കും. ഒരു സ്വകാര്യ
സാമ്പത്തികമായ സഹായങ്ങൾ കുറവായിരിക്കുമെന്നോ? ഈ കിട്ടുന്ന കാശ് മൊത്തം കൂടെ എവിടെയാടേ കൊണ്ടുപോയി വെക്കുന്നേ തമ്പുരാനെ? ഇതൊക്കെ എന്തോ ഈ പറയുന്നേ?
ആശുപത്രി കൂടുതൽ ടെക്നോളജി വരും. അപ്പൊ കൂടുതൽ ചികിത്സയോടെ കിട്ടും, അങ്ങോട്ട് പോകണം.
ഏ ഒന്നുകൂടെ പ്ലേ ചെയ്യാ.
അപ്പൊ കൂടുതൽ ചികിത്സയോടെ കിട്ടും, അങ്ങോട്ട് പോകണം. അതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ
യു
കാരണം സർക്കാർ ആശുപത്രിയിൽ കൂടുതൽ ആളുകൾ വരുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ അതിന്റെ ടെക്നോളജി, അതിന്റെ സാമ്പത്തികമായ സഹായങ്ങൾ കുറവായിരിക്കും. ഒരു സ്വകാര്യ ആശുപത്രി കൂടുതൽ ടെക്നോളജി വരും. അപ്പൊ കൂടുതൽ ചികിത്സയോടെ കിട്ടും, അങ്ങോട്ട് പോകണം. അതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം.
അതൊക്കെയാണോ ഇവിടുത്തെ പ്രശ്നമെന്നോ? ഇത് സജിക്ക് വട്ടായതാണോ എനിക്ക് വട്ടായതാണോ? അതൊക്കെ ഇവിടുത്തെ പ്രശ്നമാണോന്നോ? ചുമ്മാ അല്ല മെഡിക്കൽ കോളേജിന്റെ കെട്ടിടമൊക്കെ ഇടിഞ്ഞു വീഴുന്നേ. നല്ല അടിപൊളി മന്ത്രി. സജിക്ക് വട്ടായതാകാൻ എനിക്ക് വട്ടാവേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ.
ഇവിടുത്തെ പ്രശ്നം എന്താ? സാധാരണക്കാരെ ആശ്രയിക്കുന്ന പൊതുജനാരോഗ്യ മേഖല തകർക്കാൻ
ആര് തകർക്കാൻ?
നടത്തുന്ന ഗൂഢാലോചനയാണ്. അതിനകത്ത് ഒരു ബലിയാടാക്കിയിരിക്കുകയാണ് വീണ ജോർജിനെ. ഞാൻ പാവം സ്ത്രീ, അവരെന്ത് ചെയ്തു?
ഐശ്വരി
അവരെന്ത് ചെയ്തു? അവരെന്ത് ചെയ്യും?
അയ്യോ പാവ സ്ത്രീ, പിള്ള കുഞ്ഞിട തങ്കം പോലത്തെ തനി തങ്കമ്മ.
അതുകൊണ്ടല്ലേ എല്ലാവരും ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. അതൊന്നും ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കത്തില്ല, ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കത്തില്ല. വീണ ജോർജിനെ സംരക്ഷിക്കും, പൊതുജനാരോഗ്യത്തെ ഞങ്ങൾ സംരക്ഷിക്കും.
പൊതുജനാരോഗ്യത്തെ സംരക്ഷിക്കണമെന്ന്, സംരക്ഷിക്കുമെന്ന്. അപ്പൊ ഇതുവരെ സംരക്ഷിച്ചില്ല, അതുകൊണ്ടാണോ? ഇത് സത്യം പറഞ്ഞ ആരക്കാ വട്ട്? സജിക്കാണോ അതോ യോ എന്താ പറ്റി ഇത്? എന്തുവാടേ, ആരേലൊക്കെ ഒന്ന് പറഞ്ഞതാടേ. യു സജിക്ക് വട്ടായി, സജിച്ചെറിയായ ഭ്രാന്തായി. എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നേ തമ്പുരാനെ.
ഇനി അമേരിക്കയിൽ നിന്ന് വരുന്ന മുഖ്യമന്ത്രിയുടെ അവസ്ഥ എന്നതായിരിക്കും? അയ്യോ, ഇനി വേറൊരു ടീമും കൂടെ ഉണ്ട് ഡയലോഗ് അടിക്കാൻ, സോറി സംരക്ഷിക്കാൻ, എം വി ഗോവിന്ദൻ. അതിന് മുഖ്യമന്ത്രി വന്ന് അയാള് പറഞ്ഞതിന് ശേഷം ഉള്ളായിരിക്കും. എന്തായാലും ഒരു മരവിപ്പ് പോലെ. എന്തൊക്കെയാ ഈ പറയുന്നേ?